നമ്മുടെ ഏഹ്, ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് എത്തിയപ്പോൾ പതിനൊന്ന് മണി ആയിണ്ടായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ പത്തരയ്ക്ക് എത്തണം. ഫസ്റ്റ് ട്രിപ്പ് പത്തരയ്ക്കാണ്. പിന്നെ സെക്കൻഡ് ട്രിപ്പ് ഒന്നരയ്ക്കെന്നാണ് എഴുതി കാണിച്ചേക്കണേ.
ഉം.
അപ്പോൾ അങ്ങനെ രണ്ട് ട്രിപ്പേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് വന്നപ്പോൾ സമയം കഴിഞ്ഞു. ദേ രണ്ടാമത്തെ ട്രിപ്പ് തുടങ്ങാറായെന്ന് തോന്നുന്നുണ്ട്. വാതിലൊക്കെ തുറന്നിട്ടുണ്ട്, ഗേറ്റ് തുറന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പുറത്ത് പോയി കുറച്ച് നേരം ഭക്ഷണം കഴിച്ച് ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയതാ. ഉം.
അതിന് ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടില്ല, എല്ലാ കടകളും മുടക്കാം.
ആ, അതെ. പിന്നെ വഴി ഇത്തിരി മോശമുണ്ട് കേട്ടോ.
ഇങ്ങടെ എത്തണ വഴി മാത്രമേ ഉള്ളൂ.
അതെ, ഇവിടെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
Your destination is on the right.
ഉം.